ഇതാ ആനപ്രിയനായ ഉഗ്രമൂർത്തിയുടെ തിരുനടയിൽ വീണ്ടുമൊരു ഉത്സവകാലം. അതെ, ശൂരനാട് വടക്ക് ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം അണിഞ്ഞൊരുങ്ങുകയാണ്. ആയിരങ്ങൾ ആയിരങ്ങൾ വന്നു ചേരുമ്പോൾ ആനയഴക് കാട്ടി കരിവീരന്മാർ എഴുന്നള്ളി നിൽക്കും. ആളും ആരവങ്ങളും ഉയരുമ്പോൾ ആർപ്പുവിളികളും ആഘോഷങ്ങളുമായി ആനയടിയുടെ മണ്ണ് സമൃദ്ധമാവും. ഈ വരുന്ന ജനുവരി ഇരുപത്തിയൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആനയടി ഗജമേളയിൽ ആനയെ എഴുന്നള്ളിക്കുന്ന ഉത്സവ സമിതികളും ഭക്തജനങ്ങളും. ആദ്യമായി ഉത്സവ സമിതികൾ. അയോധ്യ സംഗമം ആനയടി, ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു, ഛത്രപതി ആനയടി, യുവരാജ വൈഡൂര്യം ആമ്പാടി ബാലനാരായണൻ, തോമയിൽ കൂട്ടം ഐരാവത സമൻ അഴകിന്റെ മഴവിൽ കാവടി ഈരാറ്റുപേട്ട അയ്യപ്പൻ, ധർമ്മരക്ഷ പടിഞ്ഞാറം ദേശത്തിനു വേണ്ടി സാക്ഷാൽ ഗജരാജകേസരി ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ വന്നിറങ്ങും. ഭക്തപ്രഹ്ലാദർ വഞ്ചിമുക്ക് കീഴൂട്ട് ശ്രീകണ്ഠൻ, യുവജന സമിതി കുതിരച്ചാടിക്കും വിള തെക്കിന്റെ ഗജരാജ കില്ലാടി വേണാട് ആദികേശവൻ, കുതിരസംഘം പാറ ജംഗ്ഷൻ യുവഗജരാജ തേജസ് തിരുവാരാട്ടുകാവ് കാളിദാസൻ, ചിഞ്ചിലം ബ്രദേഴ്സ് ഗജസൗമ്യശ്രേഷ്ഠൻ പാറന്നൂർ നന്ദൻ, ശ്രീകൃഷ്ണസേന കോട്ടപ്പുറം നാരായണപ്രിയൻ ഗുരുവായൂർ ഗോകുൽ. ആനയെ എഴുന്നള്ളിക്കുന്ന ഭക്തജനങ്ങൾ: സുരേഷ് കുമാർ പടിപ്പുരയിൽ കിഴക്ക് താമരക്കുളം പടിഞ്ഞാറേമഠം ശിവശങ്കരൻ, ദിനേശ് ഉണ്ണി ആറാട്ടുവീട് ശൂരനാട് വടക്ക് പരിമണം വിഷ്ണു, വിജയൻ പിള്ള ഷിബുഭവനം പാവുമ്പ വടക്ക് ഉണ്ണിമങ്ങാട് കണ്ണൻ, നൈനിക റോഷ്നി ദേവ് പുത്തങ്കുളം അനന്തകൃഷ്ണൻ, രാജേഷ് കുമാർ രാധാലയം ആനയടി പനയനാർക്കാവ് കാളിദാസൻ, അനുമോഹൻ മനുഭവനം ആനയടി ഭാരത് വിശ്വനാഥൻ, KIRAN MANGALASSERY ഉണ്ണിമങ്ങാട് ഗണപതി, അരുൺ രാജ് ഈഴാവട്ടം പുലിക്കുളം കുളമാക്കിൽ രാജ, അഖിൽ ശ്രീനന്ദനം കാണാവിള ശിവനാരായണൻ, രാഗേന്ദു കോഴിശ്ശേരിവിള പുലിക്കുളം കുന്നത്തൂർ കുട്ടിശങ്കരൻ, പ്രദീപ് പി വി കൈലാസം പാവുമ്പ തോട്ടേക്കാട്ട് രാജശേഖരൻ, ബിജുകുമാർ തെങ്ങമം മൗട്ടത്ത് രാജേന്ദ്രൻ, മുകേഷ് കുമാർ താരക്കാട്ട് ആനയടി പുതുപ്പള്ളി ഗണേശൻ, രാകേഷ് മുരളി താമരക്കാട് ആനയടി തടത്താവിള മണികണ്ഠൻ, പ്രശാന്ത് കുമാർ കൊറ്റിനാട്ടുവിള ആനയടി അക്കരമ്മൽ ശേഖരൻ, ആദിത്യ ഷാജി ശ്രീപത്മം തിരുവനന്തപുരം ചുറൂർമഠം രാജശേഖരൻ, അദ്വൈത് ഷാജി ശ്രീപത്മം തിരുവനന്തപുരം, തടത്താവിള രാജശേഖരൻ. പ്രമോദ് കുമാർ പ്രമോദ് ഭവനം ആനയടി, പുത്തൻകുളം കേശവൻ. നിതിൻ ചന്ദ്രൻ ലക്ഷ്മിവിലാസം ആനയടി, വഴുവാടി കാശിനാഥൻ. മിഥുൻനാഥ് നാരായണീയം ആനയടി, നെടുമൺകാവ് മണികണ്ഠൻ. അനിൽകുമാർ മാധവീയം ആനയടി, തോട്ടേക്കാട്ട് കണ്ണൻ. അഭിലാഷ് പിള്ള അജന്താലയം ചിത്തിയറ, കുളമാക്കിൽ പാർത്ഥസാരഥി. പ്രകാശൻ പിള്ള തണൽ പുലിക്കുളം, താമരക്കുടി വിജയൻ. ഇഷാനി വികാസ് തേജസ് ആനയടി, മീനാട് കേശു. ചിത്ര സജി ആനയടി, പാണഞ്ചേരി മഹേശ്വരൻ. അനൂപ് അമ്മുഭവനം പാവുമ്പ വടക്ക്, അമ്പാടി മാധവൻകുട്ടി. ഹരിലാൽ ഹരിനന്ദനം പുലിക്കുളം, ഗുരുവായൂർ ഇന്ദ്രസൻ. ജയകുമാർ ജയമന്ദിരം പുലിക്കുളം, പട്ടാമ്പി മണികണ്ഠൻ. അരുൺകുമാർ ജയമന്ദിരം പുലിക്കുളം, വേമ്പനാട് അർജുനൻ. ബിനു അമ്പാടി ആനയടി, പേരൂർ ശിവൻ. അനന്തു പ്രസാദ് കൊറ്റിലപ്പാട് തോട്ടുവ, പെരിങ്ങല്ലിപ്പുറം അപ്പു. സജിത്ത് പുലിക്കുളത്തുവിളയിൽ ആനയടി, നന്ദിലത്ത് ചന്തു. അജിത് കുമാർ വലിയവിള ആനയടി, വഴുവാടി ശ്രീകണ്ഠൻ. അനിൽകുമാർ കോട്ടപ്പുറത്തുവീട് പുലിക്കുളം, ഇളമ്പള്ളൂർ കൊച്ചുഗണേശൻ. ഷാജി വിജയൻ ബിജിഭവനം പാവുമ്പ, വള്ളംകുളം നാരായണൻകുട്ടി. അശോക് ചന്ദ്രൻ മടത്തിലേത്ത് പുലിക്കുളം, ഉണ്ണിപ്പള്ളി ഗണേശൻ. അഖിൽ ടി പിള്ള തുളസി ഭവനം ആനയടി, ഗുരുവായൂർ ബാലു. സേതുലക്ഷ്മി സന്ദീപ് ലക്ഷ്മി ഭവനം താമരക്കുളം, വിഷ്ണുലോകം രാജസേനൻ. വിഷ്ണുമോഹൻ വൈഷ്ണവം ആനയടി, അക്കാവിള വിഷ്ണുനാരായണൻ. ബിനുലാൽ ബാലകൃഷ്ണൻ മംഗലമഠം ആനയടി, കീഴൂട്ട് വിശ്വനാഥൻ. ശബരി അമ്പലത്തുവിള ആനയടി, മീനാട് വിനായകൻ. തെക്കിന്റെ തേവർ ഗജരാജമന്നാടിയാർ തൃക്കടവൂർ ശിവരാജുവിനു വേണ്ടിയുള്ള ലേലം പതിമൂന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നടക്കുന്നതാണ്. ആയതിനാൽ അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ നമ്മുടെ ടെലഗ്രാം, യൂട്യൂബ് ചാനലുകളിൽ അറിയിക്കുന്നതാണ്.